ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ആരംഭിച്ച സീരിയലാണ് ചെമ്പനീർ പൂവ്. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ കുടുംബത്തെ പരിചയപ്പെട്ടാലോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. സച്ചിയായി എത്തുന്ന അരുൺ നായരും കുടുംബവും. രേവതിയായി വേഷമിടുന്ന ഗോമതി പ്രിയ. അപർണ നായരായി എത്തുന്ന മേധ പല്ലവി. ലക്ഷ്മിയായി അഭിനയിക്കുന്ന ദർശന ഉണ്ണി. സുധിയായി എത്തുന്ന ആനന്ദ് നാരായണനും കുടുംബവും. ചന്ദ്രമാതയായി എത്തുന്ന റിയ ജോർജും കുടുംബവും. ശരത്തായി അഭിനയിക്കുന്ന ഷാൻ സായിയും കുടുംബവും. രവീന്ദ്രനായി എത്തുന്ന KPSC സജിയും കുടുംബവും. നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.